കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്.
No, thank you.
രഹസ്യം രഹസ്യം പറഞ്ഞോ?
ഒന്നുമില്ല, മനസമാധാനം. ഇടയ്ക്ക് ഒരു തമിഴ് സിനിമ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അൺലി കാരണം ചെയ്യാൻ പറ്റിയില്ല.
ഉം.
രജനീകാന്തിന്റെ ഒരു പടത്തില്, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല. സൂപ്പർ സ്റ്റാർ പടാവുമ്പോ അവരുടെ ഡേറ്റ്സും നമ്മുടെ ഡേറ്റ്സും അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ഡേറ്റ്സ് മാറ്റില്ല.
ഉം. മാറ്റി.
സിനിമ അല്ലാതെ ഇപ്പൊ വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത മാതിരി തോന്നുന്നുണ്ട്.
ഉം.
അവര് ചീത്ത പറഞ്ഞാലും നമ്മളിങ്ങനെ ഹായ് എന്ത് രസമായിട്ടല്ലേ ചീത്ത പറയണേ എന്നുള്ളത് നമ്മള് അഡ്മിറേഷൻ.
ഹായ്. അതാദ്യമായിട്ടായിരിക്കും കേട്ടോ ഒരു ടീച്ചർ പറയുമ്പോ അത്ര എൻജോയ് ചെയ്ത് ചീത്ത കേൾക്കാൻ പറ്റുന്ന.
I am ready, നിങ്ങൾ പറയൂ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്, നമുക്ക് ഓഡിഷൻ ചെയ്യാൻ റെഡിയാണ്, എന്തിനും റെഡിയാണ്.
ഉം, ഉം. ഉം.
അൺകംഫർട്ടബിൾ അല്ല, ഭയങ്കര കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇങ്ങനെ ഡൗട്ട് അടിക്കും, ഇതെന്താണ് ഇതെങ്ങനെയല്ലല്ലോ. പക്ഷെ
ചെറിയൊരു സൈക്കോ അങ്ങനെ കംഫർട്ടബിൾ എന്താണിത്?
ഞാൻ ടു കംഫർട്ടബിൾ, ഞാനിങ്ങനെ ആലോചിക്കും, ഇതെന്തോ ഇത് ഇല്ല, ഇത് എന്തോ ഇക്വേഷൻ കറക്റ്റ് അല്ല,
ആ. ആ.
എന്തോ എവിടെയോ പാളിയിട്ടുണ്ട് എന്നുള്ളത്.
പിന്നെ എന്തുകൊണ്ടാണ് മറ്റു ഭാഷകളിലേക്ക് ശ്രമിക്കുന്നില്ല? എനിക്കത് അറിയില്ല.
ഞാൻ അഭിനയിക്കുന്ന സമയത്ത് അവിടെ സെറ്റിൽ എനിക്ക് ഓർമ്മയുണ്ട് പറയുന്നത്, ഈ കുട്ടി ഇത് കഴിഞ്ഞാൽ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ മലമറിക്കും എന്നുള്ളത്.
ഉം, ഉം. ഉം.
മറിച്ചില്ല. എനിക്ക് മലയാളത്തിൽ നല്ല സിനിമകൾ ചെയ്യണമെന്ന്, അത് എൻ്റെ പ്രയോറിറ്റിയാണ്. നമ്മൾ സെറ്റിൽ പോകുമ്പോൾ ആണുങ്ങളാണ് കൂടുതലുള്ളത് സെറ്റിൽ.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ നമ്മൾ പോകുമ്പോൾ ഞാനത് പ്രിറ്റൻഡ് ചെയ്തിട്ടുണ്ട് that I am okay with ഇവരുടെ ജോക്സ്. ആക്ടേഴ്സിന് മൂഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
പ്രധാനമാണ്. അതെ.
നമ്മുടെ you can't mess up with your mood.
ഉം, ഉം. ആ.
അപ്പോൾ ഒരാൾ വന്ന് എന്തെങ്കിലും കമന്റ് അടിക്കുക അല്ലെങ്കിൽ ജോക്ക് അടിക്കുക, വേറെ സ്ത്രീകളെ കുറിച്ച് പറയുക, സ്ത്രീകളെ ശരീരത്തെ കുറിച്ച് പറയുക, ഇങ്ങനെ പലതും പലതും നടക്കുന്നുണ്ടാവും ചുറ്റും.
ഉം. നടക്കുന്നു. ആ, ആ.
ഇതൊന്നും നമ്മൾ ചിലപ്പോ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പണിയെടുക്കാം.
ഉം. അത് നമ്മൾ ലിയോണനെ ഞാൻ ഇന്റർവ്യൂവിന് വിളിക്കുമ്പം എന്നോട് പറഞ്ഞു, ചേച്ചി കുറച്ച് താമസിക്കും, ഒരു ഗോവൻ യാത്രയ്ക്ക് പോവാണ് സ്കൂൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലേ?
അതെ അതെ,
യാത്രകൾ എങ്ങനെയാണ്, സുഹൃത്തുക്കൾ എങ്ങനെയാണ്?
യാത്രകള് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അതും പണ്ട് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമായിരുന്നു യാത്ര ചെയ്യാന്നുള്ളത്.
ആ. ഈ ഇൻട്രോവേർട്ടായിട്ടുള്ളത് കൊണ്ടായിരിക്കും. ആ.
ആയിരിക്കും, എനിക്ക് വീട്ടിലിരിക്കാൻ തന്നെയായിരുന്നു ഇഷ്ടം.
ആ. ഉം.
ഒന്നാമത് എനിക്ക് കാറിൽ പോവുക എന്നുള്ളത് ഭയങ്കര മോഷൻ സിക്നെസ് ആയിരുന്നു ആ സമയത്ത് പണ്ട്.
ആ, പണ്ട്. ആ.
പിന്നെ സിനിമ കയറി പിന്നെ എപ്പോഴും കാറിലാണല്ലോ യാത്ര, അത് കാരണം അത് മാറി, അതങ്ങനെ മാറി.
അതെ അതെ. ആ, അത് കാര്യമായി. സിനിമ കൊണ്ട് കുറെ ഗുണങ്ങളുണ്ട് നമുക്ക്.
അതെ, കുറെ ഗുണങ്ങൾ അത് കാരണം ഉണ്ടായി.
ആ.
പിന്നെ സിനിമയിൽ വന്ന പിന്നെയാണ് കുറെ സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളത്.
ഉം, ഉം.
അതായത് ഇങ്ങനെ നമ്മള് യുണീക്ക് ലൊക്കേഷൻസ് ഒക്കെ ഇങ്ങനെ പോയി കാണുമ്പോൾ ഈ നേച്ചറായിട്ട് കുറച്ചും കൂടിയും കണക്റ്റഡ് ആയിട്ടൊക്കെ തോന്നി, അങ്ങനെ ഇഷ്ടമായി തുടങ്ങിയത്.
ഉം, ഉം. ആ.
അത് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്ത്.
യാത്ര ചെയ്തതിൽ ഏറ്റവും വീണ്ടും ഒന്നുകൂടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഏതായിരിക്കും?
ഞാനൊരു ഇറങ്ങാത്ത സിനിമയാണ് അത്.
ആ.
ഒരു ഓഫ് ബീറ്റ് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ കാലങ്ങൾക്ക് മുമ്പ്, 2013 ആ സമയത്ത് വന്ന സമയത്ത്.
ഉം. ഉം.
ആ സമയത്ത് കേരളത്തിലുള്ള കുറേ കാടുകളിൽ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
കാടുകൾ ഇങ്ങനെ ഡാമിൻ്റെ ഏരിയാസ്, ഇങ്ങനെ ഭയങ്കര രസമുള്ള, അതായത് വഴിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ വഴിയൊക്കെ ഉണ്ടാക്കി പോകുന്ന അങ്ങനത്തെ ലൊക്കേഷൻസിലൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അതെനിക്ക് ഭയങ്കര, അതൊന്നും നമ്മൾ അല്ലെങ്കിൽ ഒരിക്കലും പോവില്ല എന്ന് തോന്നിയിട്ടുണ്ട് അങ്ങനത്തെ ഒരു ഇതില്. അതെനിക്ക് രാജേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, രാജാക്കാടില് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ആ, രാജാക്കാട്. ആ. ഉം, ഉം.
ആ വ്യൂ പോയിന്റ് അത് എന്തോ പൊന്മുടി ഡാമോ ഏതൊരു ഡാമാണ് കാണാം.
ഉം.
ആ വ്യൂ പോയിന്റിന് താഴേക്ക് ആക്ച്വലി ഷൂട്ടിന് വേണ്ടി പോയി. അപ്പൊ ഷൂട്ടിന് പോയപ്പോ വെള്ളം കുറച്ചുണ്ട്, ഇങ്ങനെ കര പോലെ ഒരു സ്ഥലമുണ്ട്.
ഉം.
അപ്പൊ അവരിങ്ങനെ പറയായിരുന്നു, അവിടെ ആക്ച്വലി ഒരു മരമുണ്ട്, ആ മരത്തിന്റെ മേലെ കൂടെയാണ് ഈ വെള്ളം വന്നിരിക്കുന്നത്.
ആ. ആ.
കുറച്ചും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കര മൊത്തം ഇതാവുന്നു.
ആ.
അപ്പൊ വെള്ളം വേനൽക്കാലത്ത് വെള്ളം കുറയുമ്പോ ആ മരം പുറത്തേക്ക് വരുന്നു.
ഉം, ഉം.
അങ്ങനെ ഒരു സ്ഥലം, ഭയങ്കര രസമുള്ള സ്ഥലം, അൺടച്ച്ഡ് എന്നൊക്കെ പറയില്ലേ, ഒരു മനുഷ്യവാസവും ഇല്ലാത്ത.
ആ. ആ. അതെ, അതെ, അതെ. അതുകൊണ്ടായിരിക്കും അതത്ര ഭംഗിയായിട്ട് അവിടെ ഇരിക്കുക.
അതെ.
നമ്മള് അങ്ങനെയാണ്.
അപ്പൊ ഇങ്ങനെ അവിടുത്തെ കുറച്ച് ലോക്കൽസ് മാത്രമേ ഉള്ളൂ.
ഉം. അതൊക്കെയാ. ആ.
ആ വീടുകളുടെ അവരുടെ പരിസരത്ത് കൂടെ ഒക്കെ നമ്മൾ ഇറങ്ങി താഴേക്ക് പോകാൻ പറ്റുള്ളൂ.
എന്നാൽ അത് ഭയങ്കര രസമായിട്ട് തോന്നില്ലേ? വെയിൽ വരുമ്പം അല്ല ഇല്ലേ, വെള്ളം വറ്റുമ്പം മരം.
വെള്ളം കുറയുമ്പോ മരം പുറത്തേക്ക് വരുന്നു.
ഓ, അത് ഭയങ്കര രസമാണ്. രാജാക്കാട്.
രാജക്കാട്.
ഇനി ഇന്റർവ്യൂവിനകത്ത് കേട്ടിട്ട് വേണം ആൾക്കാർ ആ മരം തപ്പിപ്പോവാൻ. മിക്കവാറും അങ്ങനെയായിരിക്കും. നമ്മൾ അൺടച്ച്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പിന്നെ അത് തപ്പിയായിരിക്കും ആൾക്കാർ.
ഇല്ല, ഇപ്പൊ അത് പക്ഷെ എത്ര കാലം മുമ്പാ, 10-11 വർഷം മുമ്പത്തെ കാര്യം ഞാൻ പറയണേ.
ഉം. ഇപ്പം ഇൻട്രോവേർട്ടായിട്ടുള്ളവർക്ക് പൊതുവെ സുഹൃത്തുക്കൾ കുറവായിരിക്കും. പക്ഷെ എന്നോട് പറഞ്ഞു സ്കൂളിലെ സുഹൃത്തുക്കൾ മൊത്തം യാത്ര പോകുന്നത്. അങ്ങനെ ആവുമ്പോൾ സിനിമയിലെ സുഹൃത്തുക്കൾ ആരൊക്കെയായിരിക്കും?
സ്കൂളിലത്തെ ഈ രണ്ട് ഫ്രണ്ട്സാണ്, നയന ആൻഡ് ആതിര.
ആ. ആതിര.
ഇവര് ഭയങ്കര ക്ലോസ് ആണ്.
ഉം.
ഇപ്പോഴും ഞങ്ങള് ഭയങ്കര, എല്ലാ വർഷവും ഞങ്ങൾ ഒരു ട്രിപ്പ് പോവും, അങ്ങനത്തെ ക്ലോസാ.
ഉം ഹും. ആ.
അതായത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, മെസ്സേജിൽ കാര്യം മനസ്സിലായിക്കോളും.
ആ. ഉം, ഉം, ഉം.
അങ്ങനെ അത്രയ്ക്ക് ക്ലോസ് ആയിട്ടുള്ള വേറെ ഫ്രണ്ട്സ് ഇല്ല.
ഇല്ല. ഇപ്പൊ സൗഹൃദത്തിന്റെ ഒരു ഡെഫിനിഷൻ എന്താണ് ലിയോണയ്ക്ക്?
സിനിമയില് എനിക്ക് സൗഹൃദവും റിലേഷൻഷിപ്പും ഒക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്ന ബന്ധങ്ങളായിട്ട്, അതായത് അതിലൊരു ഏച്ചുകെട്ടലുകളോ ഫേക്ക് ചെയ്യലോ ഒന്നുമില്ലാതെ നമുക്ക് എന്താണ് തോന്നുന്നത്, ഉള്ളിൽ നിന്ന് എന്താണോ തോന്നുന്നത്, അങ്ങനെ നമുക്ക് അത് പ്രകടിപ്പിക്കാനും പറ്റണം, അത് അപ്പുറത്താൾ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആവുന്നൊരു ആളായിരിക്കണം.
ആ. ഉം, ഉം, ഉം. ഉം. നമ്മൾ നമ്മളായിട്ടിരിക്കാൻ പറ്റും.
അങ്ങനെയാണ് ഫ്രണ്ട്സും എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ പറ്റുള്ളൂ എന്നുള്ളത്.
ഉം. ഉം.
നമുക്ക് അതിനെ ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യല്ല, more than judging it's about accepting that person.
അതെ, അതെ, അതെ. നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കുക. അതാണ്.
അതെ, അങ്ങനെ ആ സമാധാനം ഉണ്ടല്ലോ, അത് നമുക്ക് വേണം.
അതെ, അതെ. തീർച്ചയായിട്ടും സമാധാനമാണല്ലോ പ്രധാനം.
അതെ അതെ
നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് സിനിമയിലും ഒക്കെ വളരെ കുറച്ച് സുഹൃത്തുക്കളാണുള്ളത്.
അതെ അതെ.
അപ്പൊ ഇപ്പൊ സിനിമയിൽ പെട്ടെന്നൊരു ആവശ്യം അല്ലെങ്കിൽ എനിക്കൊന്ന് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ വിളിക്കുന്ന ആരെയായിരിക്കും ആദ്യം?
എനിക്കറിയാം പേര്, പക്ഷെ ഞാൻ പറയില്ല.
ദർശനേനായിരിക്കും.
ആ.
ദർശന, റോഷൻ, ശ്രുതി, വിവേക്,
ഉം. ഉം. ശ്രുതി ഏത് ഏത് ശാന്തി, ഏത് ശ്രുതി?
ശാന്തി, ശ്രുതി രാമചന്ദ്രൻ.
ശ്രുതി രാമചന്ദ്രൻ. ഉം.
പക്ഷെ it depends on ആരാണ് അപ്പോ ആര് ഏതെങ്കിലും വർക്കിലാണോ എന്നുള്ളത് ഞാൻ ചിന്തിക്കും.
ആ.
മറ്റേ സ്കൂൾ ഫ്രണ്ട്സിനെ പോലെയല്ല, അവരെ ഞാൻ ചിന്തിക്കൂല, കേട്ടേ പറ്റൂ എന്ന് പറയും.
ഉം, ആ, ആ. ഇല്ല. പറ്റുമോ? അതെ. ആ.
പക്ഷേ ഇവരൊക്കെ because they're also artist and I know how work എങ്ങനെയാ, നമ്മുടെ വർക്ക് പാറ്റേൺ എന്താണെന്ന് എനിക്ക് അറിയുന്നോണ്ട് ഞാൻ ചിലപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഒക്കെ.
ഉം, ഉം, ഉം. ഉം. ഇപ്പൊ ശാന്തിയുടെ പേരും റോഷന്റെ പേരും പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ മൂന്നുപേരുടെ അല്ലേ നാടകത്തിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ശാന്തിയോ ദർശനും ഉണ്ട്.
ദർശന ഉണ്ടായിരുന്നു, ദർശന ഉണ്ടായിരുന്നു.
ആ,
അതെങ്ങനെയാണ് ഈ നിങ്ങളുടെ ഈ സൗഹൃദത്തിൽ നിന്ന് വന്നതാണോ അതോ അങ്ങനെ വന്നതാണോ ആ നാടകം?
അതെ അതെ,
അപ്പൊ അതൊരു ട്രൂപ്പിന്റെ ഭാഗമായിട്ടാണോ അതോ റോഷൻ സംവിധാനം ചെയ്ത?
റോഷൻ സംവിധാനം ചെയ്തത്.
യെസ്, അന്ന് പറഞ്ഞിരുന്നു ഞാൻ റോഷനെ.
റോഷനും ദർശനയുമാണ് എൻ്റെ അത് ആദ്യം തുടങ്ങി വെച്ചത്.
ഉം, ഉം, ഉം.
ഞാൻ പിന്നീടാണ് വന്നത്.
ഉം, ഉം.
ഞാൻ ദിവ്യപ്രഭയായിരുന്നു ആദ്യം ആ ക്യാരക്ടർ ചെയ്തിരുന്നത്. പിന്നെ ദിവ്യക്ക് പറ്റാത്തതുകൊണ്ട് എന്നെ വിളിച്ച് അങ്ങനെ ഞാൻ പോയി ചെയ്തതാണ്.
ഉം. ദിവ്യപ്രഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ചോദിക്കാം, ഈ ചോദ്യം ഞാൻ ഓർത്തിരുന്നില്ല. കാരണം കാനിലൊക്കെ പോയി ദിവ്യയും കനി അല്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ മലയാള നടിമാർ അവിടം വരെ എത്തിപ്പെടുമ്പോൾ എന്തായിരുന്നു ലിയോണയ്ക്ക് അത് കണ്ടപ്പോൾ?
ഭയങ്കര പ്രൈഡല്ലേ നമുക്കൊരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ അതും നമ്മുടെ മലയാളത്തിൽ നിന്ന്.
അതെ, രണ്ടുപേര്.
അതെ, അത് അങ്ങനെ അത്രയും കേപ്പബിൾ ആയിട്ടുള്ള സ്ത്രീകളുള്ള ഒരു ഇൻഡസ്ട്രിയിലാണ് നമ്മളുള്ളതെന്ന് പറയുമ്പോൾ തന്നെ, ആൻഡ് അവരെ നമുക്കറിയാവുന്ന ക്ലോസ്ലി അറിയാവുന്ന ആൾക്കാരാണെന്ന് പറയുമ്പോൾ, നമ്മൾ ഒരുമിച്ച് നാടകം ചെയ്തിട്ടുള്ള ആൾക്കാരാന്ന് പറയുമ്പോൾ വേറൊരു സന്തോഷം.
ഉം. സന്തോഷം, സന്തോഷം. എന്നാൽ നമുക്ക് കുറച്ച് ഫോട്ടോസ് കണ്ടു നോക്കാം. കാരണം ഞാൻ ഈ വീട്ടിലേക്ക് വരുമ്പം കുറേ ഫോട്ടോസിൻ്റെ ഒരു ഫ്രെയിം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഫോട്ടോസ് കണ്ടു നോക്കാം. അപ്പൊ ഫോട്ടോസ് കാണുമ്പോൾ എന്താണ് ഓർമ്മ വരുന്നത് അങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ.
mayanadi.
ആ.
mayanadi ഇത് ദർശനയുടെ ഫ്ലാറ്റിന് താഴെ വെച്ചിട്ട് എടുത്തതാ.
ഉം ഉം. ഐഷു ഉണ്ട്, ദർശനയുണ്ട്.
ഐശ്വര്യമുണ്ട്, ദർശനയുണ്ട്. അത് ഞങ്ങള് മായാനദിയുടെ പ്രൊമോഷൻ കഴിഞ്ഞിട്ടോ പ്രൊമോഷന് പോവാനോ അങ്ങനെ ഏതാണ്ട് ഒരുമിച്ച് നിൽക്കുന്നതാ.
ഉം.
അന്നെടുത്ത ഫോട്ടോ ആണ്. അത് കഴിഞ്ഞിട്ട് ദർശനയുടെ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ദർശനയുടെ പാട്ട് യൂട്യൂബിൽ ഇടാൻ ദർശന, ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവാണ്, അപ്പൊ നമ്മൾ ഈ ഫോട്ടോ ഞാൻ വെക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ ആണ് അവള് പാട്ടിലിട്ടിരിക്കണേ.
ഓ. ആ ഹാ ഹാ. എനിക്ക് തോന്നുന്നു മായാനദി മുതലാണോ ദർശനയുമായുള്ളൊരു സൗഹൃദം?
മായാനദിക്ക് മുന്നേ എനിക്ക് ദർശനെ അറിയായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ മീറ്റ് ചെയ്യുന്നത് മായാനദിയുടെ.
ഉം, ഉം, ഉം.
അതിന് മുന്നേ ഞാൻ റോഷൻ്റെ അടുത്തായിരുന്നു ആദ്യം ഫ്രണ്ടായ.
ഉം.
അപ്പോൾ റോഷൻ എന്നെ ദർശനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. മീറ്റ് ചെയ്തത് മായാനദി. അപ്പോൾ മായാനദിക്ക് വരുന്ന സമയത്ത് I remember ഞാൻ റോഷനെ വിളിച്ചിട്ട് ദർശന ഉണ്ട് അതിൽ, അപ്പോൾ ഒരാളറിയാലോ, അങ്ങനെ നമുക്ക് അത് ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കണക്ഷനിലാണ് പോയി.
ഉം, ഉം, ഉം. ആ ആ മനസ്സിലായി മനസ്സിലായി. ഉം.
ഫസ്റ്റ് ഡേ തന്നെ ഓക്കെ കമ്പനി ഞാൻ വാ ഇനി നമുക്ക് പോവാം എന്നുള്ള അങ്ങനെ അങ്ങനെ കമ്പനി.
ഉം. അന്ന് കൂടെ അഭിനയിച്ച ടൊവിനോയും ഐശ്വര്യ മണിരത്നം സിനിമയിൽ വരെ അഭിനയിക്കുകയുണ്ടായി.
അതെ,
അപ്പം എങ്ങനെയായിരുന്നു മായാനദിയുടെ ഒരു എക്സ്പീരിയൻസ് അന്നത്തെ?
മായാനദിയാണ് എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ ഏറ്റവും റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ടീം. അതും ആഷിക്കയുടെ ടീം മൊത്തത്തിൽ എനിക്ക് ഭയങ്കര, നമുക്കിങ്ങനെ തോന്നും ഓ ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്, അങ്ങനെ തോന്നിയൊരു സെറ്റായിരുന്നു.
ആഷിഖ്.
അതായത് എല്ലാം പ്രോപ്പറായിട്ട് ആൻഡ്
ക്വാളിറ്റി.
ഈക്വാളിറ്റി ഫീൽ ചെയ്ത സെറ്റായിരുന്നു മായാനദിയിൽ.
മായാനദി.
അതിൽ ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും കണ്ടിട്ടില്ല, ഒരു തരി പോലും ഫീൽ ചെയ്തിട്ടില്ല. അത് നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്യാണെന്നോ നമ്മളെ കുറച്ച് കാണാണെന്നോ, നമ്മൾ എല്ലാവരും ഒരേപോലെ, എല്ലാവരും ആക്ടേഴ്സ്.
ഉം.
അതായത് ഞങ്ങൾ മൂന്നുപേരും നായികമാരായിരുന്നു.
ഉം.
അങ്ങനെ ആ ലെവലിലായിരുന്നു നമ്മൾ ട്രീറ്റ് ചെയ്തത്.
അടുത്ത ഈ പറഞ്ഞ പേരുകളെല്ലാം ഉള്ള ഫോട്ടോ ആണ് അടുത്തത്.
റോഷനും ദർശനും.
ആ, പറയാം അവരുമായിട്ടുള്ള സൗഹൃദത്തെ.
എനിക്ക് തോന്നുന്നു റോഷനും ദർശനയാണ് എനിക്ക് സിനിമയിൽ കിട്ടുന്ന ആദ്യത്തെ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ്.
ഉം.
അപ്പോൾ ഭയങ്കര ക്ലോസ് ആയിട്ട്, അതായത് ഫാമിലി പോലെ ക്ലോസ് ആയിട്ട്, എൻ്റെ അല്ലെങ്കിൽ സ്കൂളിലുള്ള ഫ്രണ്ട്സിനെ പോലെ തന്നെ എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നിയ, ഭയങ്കര ഒരു കണക്ഷൻ തോന്നിയ ആൾക്കാരാണ്. ആൻഡ് എനിക്ക് സിനിമയോട് ഭയങ്കര ആഗ്രഹം തോന്നിയ സമയത്താണ് എനിക്ക് ഇവരൊക്കെ ആയിട്ട് ഫ്രണ്ട്സ് ആവാൻ പറ്റുന്നത്. ആ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള രണ്ട് ആക്ടേഴ്സും കൂടിയാണ് ഇവർ. അതായത് ഇവരുടെ നോളജ് അബൌട്ട് തിയേറ്റർ ആൻഡ് ഇവർക്ക് എനിക്ക് നോളജ് ഇല്ല, എനിക്ക് ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ ഇത് നാടകം പഠിച്ചിട്ടുണ്ട്, നാടകം ചെയ്തിട്ടുണ്ട്, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര അഡ്മിറേഷൻ തോന്നുന്ന അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ തോന്നുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും അതെ, ഇപ്പോഴും എനിക്കറിയാം, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഞാനിത് ചെയ്യാൻ പോവാ അത് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they both, അവർ രണ്ടുപേരും ഈക്വലി എക്സൈറ്റഡ് ആയിരിക്കും, നല്ലതായിരിക്കും.
ആ, ആ. ഉം, ഉം. ആ.
അങ്ങനെ പറയുന്ന ആക്ടേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഇൻ the industry ഭയങ്കര റെയർലി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു സാധനം എനിക്ക് ഈ ക്യാരക്ടർ ചെയ്തിട്ട് ഇങ്ങനെ ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഫ്രണ്ട്സാണ്.
ഇപ്പൊ പറഞ്ഞില്ലേ രണ്ടുപേർക്കും ഒരേ അഭിപ്രായമായിരിക്കുന്നത്. എനിക്ക് അവർ രണ്ടുപേരെയും കൂടി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എനിക്കും അതാണ് ഫീൽ ചെയ്തത്, അവർ എത്രമാത്രം കണക്റ്റഡ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ പറഞ്ഞില്ലേ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെ, കാരണം രണ്ടുപേരോട് ചോദിക്കാനുള്ളത് നമുക്ക് ഒരേ ചോദ്യമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അടുത്ത ഫോട്ടോ.
റോഷന്റെ ഞങ്ങള് വിശ്വാസപൂർവ്വം മൻസൂർ എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ട്, അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഇൻഡസ്ട്രിയിലുള്ള ഫസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടാണ് റോഷൻ.
മനസ്സ്. ബെസ്റ്റ് ഫ്രണ്ട്.
അപ്പോൾ ആ സമയത്ത് തൊട്ടിട്ടാണ് ഞാനിങ്ങനെ പറയും എനിക്ക് നാടകം ചെയ്യണം ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അറിയില്ല.
പക്ഷെ ഇവൻ നാടകം ചെയ്തിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് നീ ചെയ്യ്, എന്താ എന്താ ആഗ്രഹം. അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ പുഷ് ചെയ്ത് നമ്മളെ, എനിക്ക് ഞാൻ നേരത്തെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലേ ഗൈഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന്.
അതെ അതെ, അത്തരത്തിലൊരാൾ.
നമ്മള് ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ എന്നെ ചെറുതായിട്ടൊക്കെ ഗൈഡ് ചെയ്തിട്ടുള്ളത് ഇവരൊക്കെ തന്നെയാണ്.
റോഷൻ തന്നെയാണെന്ന് പറയാം അല്ലേ?
ഇങ്ങനെ നമുക്കിങ്ങനെ ഇതൊക്കെ ചെയ്യ്, നിനക്ക് ഒരു വർക്ക്ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ you will know, അപ്പൊ നിനക്ക് ഇനിയും വർക്ക്ഷോപ്സ് ചെയ്യാനുള്ള ആഗ്രഹം വരും.
ആ ആ.
അപ്പോൾ അന്ന് അവനും അങ്ങനെ he's also a struggling artist. അപ്പൊ നമ്മള് രണ്ടുപേരും ഇങ്ങനെ പറയുമ്പോ ജസ്റ്റ് മെയ്ഡ്.
ഇപ്പൊ റോഷൻ ഇവിടെ ആലിയ ഭട്ടിന്റെ അല്ലെ പ്രൊഡക്ഷനിലും ആലിയ ഭട്ടിന്റെ കൂടെയും ഒക്കെ അഭിനയിച്ചിരിക്കുകയാണ്. അടുത്തത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് ഇന്റർവ്യൂസ് വരുമ്പോൾ ചർച്ചയാകുന്ന ഒരു പേരാണ്, അതുപോലെ ചർച്ചയായ ഒരു സിനിമയുമാണ്.
ഇഷ്ക്.
Co actor.
അതെ, ഇതില് ഇഷ്കിന്റെ ഷൂട്ടിന്റെ സമയത്ത് ഷൈൻ ചേട്ടനായിക്കോട്ടെ ഷെയ്ൻ ആയിക്കോട്ടെ രണ്ടുപേരുടെ അടുത്തും എനിക്ക് ഓർമ്മയില്ല സംസാരിക്കുന്നൊന്നും. നമ്മൾ ഒന്നാമത് നൈറ്റ് ഷൂട്ടായിരുന്നു, 7 ദിവസം നൈറ്റ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്യുമ്പോഴേക്കും ആർക്കും ബോധമില്ലാതായി.
ആ ആ ആ
നൈറ്റ് ഷൂട്ട് ചെയ്ത് ചെയ്ത് മറ്റേ എല്ലാരും ഇങ്ങനെ ഏതോ ഒരു സോണിലാ, സോംബി മാതിരിയാണ്, ബാ ഷൂട്ട് ചെയ്യാം, ഇതാണ് ഇതാണ് അങ്ങനത്തെ ഒരു മോഡിലായിരുന്നു എല്ലാരും വർക്ക് ചെയ്തോണ്ടിരുന്നത്.
ആ ആ ആ സോ ഉം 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 ഉം.
അത്
ആ
ഷൈൻ ചേട്ടൻ്റെ കൂടെ ഇഷ്കിന്റെ സമയത്ത് അങ്ങനെ സംസാരങ്ങളൊന്നുമില്ല, ഭയങ്കര
ഉം. ശരിക്കും ആ കഥാപാത്രം കണ്ടാ നമുക്ക് തല്ലിക്കൊല്ലാൻ തോന്നും മനുഷ്യനെ.
പക്ഷെ ഭയങ്കര ഇങ്ങനെ എനിക്ക് ഭയങ്കര മെച്ചുവേർഡ് ആക്ടറായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഷൈൻ. ആ ആ ആ.
അന്ന് ഭയങ്കര സൈലന്റ് ആയിരുന്നു. ഈവൻ ജിന്നെന്ന് പറഞ്ഞ സിനിമ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും ഷൈൻ ഉണ്ട്.
ഉം ഉം ഉം. ആ.
അപ്പോ ആ സമയത്തും ഈ പറഞ്ഞ മാതിരി he's the most silent person on set.
അപ്പൊ ഈ ഇന്റർവ്യൂവിലൊക്കെ കാണുമ്പോ എന്താ തോന്നുക ലിയോണയ്ക്ക്?
ഇങ്ങനെ അതെനിക്കറിയില്ല, ആ ഷൈനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അത് ജിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് മീറ്റ് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ടില്ല.
ഉം ഉം. അല്ല, അങ്ങനെ ഇപ്പൊ ഇന്റർവ്യൂസ് ഒക്കെ വരുമ്പോ അയ്യോ ഇതേ ആളാണോ അവിടെ, അങ്ങനെ അങ്ങനത്തെ.
അങ്ങനെ എനിക്കും തോന്നിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇപ്പൊ വേറൊരു ഇമേജ് തന്നെയാണല്ലോ. He's very energetic and very talkative എന്നുള്ളൊരു ഇമേജ് ആണല്ലോ.
ഉം ഉം ഉം.
എൻ്റെ മനസ്സിലുള്ള ഷൈൻ ചേട്ടൻ ആ ഒരു ഇമേജ് അല്ല, ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള മനുഷ്യൻ.
ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളൊരു. ഇപ്പൊ ജിന്നിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ.
യെസ്.
സിദ്ധു ഉണ്ട്, ശാന്തിയുണ്ട് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു സിനിമ? അല്ലെങ്കിൽ ഈ ശാന്തിയുമായിട്ട് ജിന്ന് വഴിയാണോ സൗഹൃദത്തിലാകുന്നത്?
അല്ല, ശാന്തി ജിന്നിന് മുന്നെയാണ് നമ്മൾ നാടകം ചെയ്തത്.
ഉം.
ആ സമയത്ത് നാടകം സമയത്ത് തന്നെ കമ്പനി ചെയ്തത്.
ഉം, ഉം, ഉം. നാടകം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് നാടകത്തിന് ഭയങ്കര. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോൾ അതിശയിച്ചു, leona ഭയങ്കര ഡിഫറെന്റ്.
യെസ്.
കാരണം നമുക്കറിയാവുന്ന ഒരുപാട് സംസാരിക്കാത്ത leona എങ്ങനെ തിയേറ്ററിന്ന് ഞാൻ അതിശയിച്ചു. എങ്ങനെയായിരുന്നു ഈ നാടകത്തിന്റെ കാര്യങ്ങൾ?
ഈ നാടകത്തിന്റെ കാര്യങ്ങൾ ദിവ്യപ്രഭ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്നെ വിളിച്ച് അതിലേക്ക് എത്തിപ്പെട്ടത്.
അതിലേക്ക് എത്തിപ്പെട്ടത്?
പിന്നെ ആ ഗ്രൂപ്പിന്റെ ഒരു പാട്ടായി.
ഭാഗമായി. ആ.
അധികം ദിവസം ഉണ്ടായിരുന്നില്ല ഇത് പ്രിപ്പയർ ചെയ്യാൻ.
ഉം.
അപ്പോൾ റോഷൻ ഫ്രണ്ടായത്, റോഷൻ ദർശന നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ടും അവരിങ്ങനെ മറ്റേ കോൺസ്റ്റന്റ്ലി നമുക്ക് ബൂസ്റ്റിങ് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് എൻകറേജ് ചെയ്ത് പറ്റും നിന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്പേസ് ആയതുകൊണ്ടാണ് I was ready to try.
ഉം. ഇതാണ്. ഉം. ഉം. സ്പേസാണ്. ഉം.
എനിക്ക് ആഗ്രഹം ഉണ്ടെന്നേ ഉള്ളൂ, അറിയില്ല അതിനെക്കുറിച്ച്. അങ്ങനത്തെ ഒരു സ്പേസിൽ I was ready to try. And എനിക്കറിയില്ല അവരെ എന്നെ കൊണ്ട് എങ്ങനെയാണ് ചെയ്യിപ്പിച്ചെന്നുള്ളത്. ഓരോ നമുക്കിങ്ങനെ
റോഷനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.
വെരി നോർമൽ ഫാമിലി
അവ എങ്ങനെയുണ്ട് ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് റോഷന്റെ സംവിധായകൻ എങ്ങനെയാണ്?
ഭയങ്കര നല്ലതായിരുന്നു.
ആ.
എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ഡയറക്ടർ ആയിരുന്നു.
ഉം. ഉം, ഉം, ഉം.
And he knew exactly. And അവൻ്റെ വേ ഓഫ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിനൊരു കഴിവ് വേണമല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അത് അങ്ങനെ to bring out the best in you എന്നുള്ള അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ്, പിന്നെ എന്നെ ഭയങ്കരമായിട്ട് അറിയുന്നോണ്ട് ഇവൾക്ക് ഇങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവൂ, അങ്ങനെ നമുക്ക് കുറച്ച് കെയറിങ്ങും രണ്ടുപേരും അങ്ങനെയായിരുന്നു.
കുറച്ചുകൂടെ മനസ്സിലാവും. ഉം, ഉം, ഉം.
കുറച്ച് ഇങ്ങനെ ലിയോണനെ കുറച്ച് കെയർ ചെയ്തിട്ട് അങ്ങനെ ആ ഒരു പരിപാടിയായിരുന്നു.
<laughs> ആ.
പക്ഷെ
കുറച്ച് കുറച്ച് പാമ്പറൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ.
പറ്റും അവൾക്ക്, അവള് ചെയ്തോളൂ.
ആ.
പക്ഷെ ഒന്ന് നോക്കിയിട്ട് ഇമോഷണലി ഡൗൺ ആക്കാണ്ടിരുന്നാൽ മതി, പറ്റില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടാ.
ഉം, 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 ഉം. ഓ, ഇമോഷണലി പെട്ടെന്ന് ഡൗൺ ആക്കാൻ പറ്റും ലിയോണനെ?
ആ പറ്റും, അടുപ്പുള്ള ആൾക്കാർക്ക് പറ്റും.
ആ, അടുപ്പമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഡൗൺ ആയി പോകും.
നമുക്കിങ്ങനെ ഒന്നാമത് നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത ഏരിയ ആവുമ്പോൾ, അതായത് ആദ്യമായിട്ട് നാടകം ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ അങ്ങനെ അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല അത് പെട്ടെന്ന് തോന്നുമായിരുന്നു.
ഉം. ആ. ഉം. ഉം, ഉം, ഉം.
അത് മാത്രം.
ഓക്കെ.
ഓ, ലാലേട്ടൻ ചേട്ടൻ.
അടുത്ത ചേട്ടൻ.
ഇത് റാമിന്റെ ഷൂട്ട് കഴിഞ്ഞ കൊല്ലോ, കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം എന്തോ,
ഉം. ഉം. ഓ, ഇത് റാമിൻ്റെയാണ്. ഞാൻ 12th മാൻ ആണെന്നാ വിചാരിച്ചേ.
അല്ല, 12th മാൻ കഴിഞ്ഞിട്ട് റാമിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോ ഞാനും ചേട്ടനും ജിത്തു സാറിനും ലാലേട്ടനും കാണാൻ പോയതാ.
ഉം. ഓ,
അപ്പൊ എടുത്തതാണ് ആ ഫോട്ടോ.
രണ്ട് പ്രിയപ്പെട്ടവർ അല്ലേ ഒരുമിച്ച് നിൽക്കുന്നപ്പോൾ.
അതെ. ഷെയ്ൻ.
ഉം.
ഇഷ്ക് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല ഷെയ്നെ.
ആ.
ഇഷ്കിന്റെ സമയത്ത് ഈ പറഞ്ഞ മാതിരി ഷെയ്ൻ ഒരു മെത്തേഡ് ആക്ടറാണ്.
ഉം.
അപ്പോ അത് കാരണം ക്യാരക്ടറായിട്ട് തന്നെ പിന്നീട് സെറ്റില് ഉണ്ടാവുള്ളൂ.
ഇരിക്കുള്ളൂ അല്ലേ? ആ.
അതൊക്കെ മനസ്സിലാവാൻ കുറച്ച് സമയം എടുത്തു. പക്ഷെ എന്നെ ചേച്ചി ചേച്ചി എന്ന് തന്നെ വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാനിങ്ങനെ ശരിക്കും ഞാൻ ചേച്ചിയാണോ അല്ലെങ്കിൽ എന്നെ ചേച്ചി എന്ന് എന്തിനാ വിളിക്കണേ എന്നുള്ളത്, അല്ലെങ്കിൽ ലിയോണ എന്നല്ലേ വിളിക്കുള്ളൂ എന്ന് വിചാരിച്ചു.
ആ. വിളിക്കാം. ഉം, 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 ഉം. അതെ, അതെ.
പക്ഷേ ഇഷ്ക് മൊത്തത്തിൽ ഭയങ്കര സൈലന്റ് ഒരു പരിപാടിയായിരുന്നു.
ഉം, ഉം.
ഒന്നാമത് നൈറ്റ് ഷൂട്ട്, എല്ലാവരും മറ്റേ സോംബി മോഡില് വടിയെടുക്കുക, എന്താ ചെയ്യണ്ടേ, ഏതാ ക്യാരക്ടർ, പിന്നെ ഈ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ ഇതാണല്ലോ, ഇതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് ഇന്റൻസ് സാധനങ്ങളാണല്ലോ പറയുന്നത്.
ആ. സോ ഉം, ഉം.
അപ്പോൾ എല്ലാവരും മറ്റേ ആ മോഡിലാ. ഈവൻ എൻ്റെ കൂടെ അഭിനയിച്ച കുട്ടി വരെ ആ മോഡിലായിരുന്നു, ഒരു ബഹളവും ഇല്ല.
ഉം.
അപ്പോ അങ്ങനെ അഭിനയിച്ചു പോയൊരു സെറ്റാ.
ഈ മെത്തഡ് ആക്ടർ എന്ന് പറഞ്ഞപ്പോൾ ഈയിടെ മഹിമയാന്ന് തോന്നുന്നു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം എടുത്തു ഷെയ്ൻ RDXലെ കഥാപാത്രമായിട്ട് അങ്ങ് ഇരിക്കുകയാണ്, നമുക്ക് മനസ്സിലാവില്ലല്ലോ. അത് കുറച്ച് സമയം കഴിയുമ്പോൾ പറയില്ല ചേച്ചി എന്ന് വിളിച്ചാൽ കുറച്ച് സമയം കഴിഞ്ഞാണ് അയ്യോ അദ്ദേഹം ഈ ക്യാരക്ടറായിട്ട് തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ലിയോണ അങ്ങനെയാണോ? ഇപ്പം ഏതെങ്കിലും ഒരു കഥാപാത്രം വന്നാൽ അതിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചില്ല, അങ്ങനെ എന്തെങ്കിലും?
നമുക്ക് ചില ക്യാരക്ടേഴ്സ് ഇങ്ങനെ നമ്മളെ വിട്ടുപോവാത്ത പോലൊക്കെ, അത് നമ്മൾ കുറേ ചെയ്യുമ്പോഴേ കുറേ നമ്മളായിട്ട് തന്നെ ഈ ക്യാരക്ടറിനെ കുറിച്ച് ചിന്തിച്ച് നമുക്കൊരു ധാരണ വരുത്തി, ഇങ്ങനെയായിരിക്കും, ഇവരുടെ ബാക്ക് സ്റ്റോറി ആലോചിച്ച് ഇവരെ, അതും ഇമോഷണലൊക്കെ ആണെങ്കിൽ അതും കുറച്ച് ഇന്റൻസ് ആയിട്ടുള്ള ബാക്ക് സ്റ്റോറി ആണ്, ഇന്റൻസ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
ഏതായിരിക്കും അങ്ങനെ? ആ. ഉം, ഉം, ഉം. ഉം. ആ, ആ, ആ. ഉം.
അതിന്റെ ഗ്രാവിറ്റി, അത് നമ്മുടെ ലിയോണയിൽ നിന്ന് ഇത് എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും ട്രോമ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇങ്ങോട്ട് അങ്ങനത്തെ സാധനമൊക്കെ വന്നാൽ പ്രശ്നമാണ്.
ഉം, ഉം. ഓ. ആ, ആ, ആ. കുറച്ച് കോംപ്ലിക്കേറ്റഡ്. ആ, ഉം.
അങ്ങനെ വരുമ്പോ നമ്മള് ഇങ്ങനെ ഡ്രെയിനിങ്, എക്സോസ്റ്റിംഗാ നമുക്ക്.
അങ്ങനെ അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്ക് നമ്മുടെ ഒരു റുട്ടീൻ തന്നെ പോകുമ്പോൾ തന്നെ അറിയാലോ. അങ്ങനെ വിട്ടു പോകാതെ ഇരുന്ന ഒരു കഥാപാത്രം ഏതായിരിക്കും?
ഈ തമിഴ് ഇൻഡിപെൻഡന്റ് സിനിമ ചെയ്ത സമയത്ത് അതിൽ കുറേ ഇംപ്രവൈസിങ് സീൻസ് ഉണ്ടായിരുന്നു.
ആ, ആ. ഉം, ഉം.
അപ്പൊ ഇംപ്രവൈസ് ചെയ്യുമ്പോൾ കുറേയൊക്കെ നമ്മുടെ കാര്യങ്ങൾ അറിയാതെ വന്നു പോകും.
ഉം, ഉം, ഉം.
നമ്മൾ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് we should have a director who says ഇത് വേണ്ട, ഇത് ആവശ്യമില്ല എന്നുള്ളത്.
ഉം. ഉം. ഉം.
അവിടെ അങ്ങനെയായിരുന്നില്ല, അവിടെ എന്തും ഓക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സ്പേസിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാം നമുക്കിങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു, അതിൻ്റെ ഇമോഷൻസൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു.
ഉം.
അത് ഡബ് ചെയ്യുമ്പോഴും എനിക്ക് വിഷമം വരുന്നു. അങ്ങനെ എനിക്ക് തോന്നി. അത് കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കും, നിനക്ക് ഇപ്പോഴും ആ ക്യാരക്ടർ, നിന്റെ മനസ്സിൽ നിന്ന് ആ ക്യാരക്ടർ ഇതുവരെ പോയിട്ടില്ലേ എന്നുള്ളത് അവൻ ചോദിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, ആണോ, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. പക്ഷെ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഭയങ്കര എവിഡന്റ്ലി മനസ്സിലാവില്ലായിരിക്കും.
ഉം.
കുറേ നാൾക്ക് ശേഷം ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓ അതിൻ്റെ ഒരു ചെറിയ അംശം എപ്പോഴും ഉണ്ട് എന്ന് തോന്നും.
ഫീൽ ചെയ്യും അല്ലേ? ഇപ്പം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പുതിയ സിനിമ എന്ന് വെച്ചാൽ ജിത്തു സാറിന്റെയും ലാലേട്ടൻ്റെ കൂടെ റാമാണ്. അപ്പൊ റാമിന്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്സ്?
ഇല്ല, ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല.
ഇല്ല. കുറച്ച് നാളായി അല്ലേ അതിന്റെ ഷൂട്ട്സ് കഴിഞ്ഞിട്ട്.
ആ
ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നു പ്രണയത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗോസിപ്പ് ഒന്നും കേൾക്കാത്ത ഒരു നായികയാണ് ലിയോണ. അങ്ങനെ തോന്നിയിട്ടില്ലേ?
ആണോ?
ആണ്, ഞാൻ കേട്ടിട്ടില്ല. ആണോ നിന്നോ?
ഗോസിപ്പ് കേൾക്കാൻ വഴിയില്ല.
ആ ഗോസിപ്പ് കേട്ടില്ല. എന്തെങ്കിലും പ്രണയം എന്താണ് ലിയോണയിലെ പ്രണയം എന്താണ്?
പ്രണയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് എനിക്ക് പ്രണയം.
ഉം. ഉം.
വെരി റിലേറ്റബിൾ ആണ്.
ആ.
അതിൻ്റെ നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്ന അറ്റ് the same time ഈ ഫ്രണ്ട്സിനെക്കാട്ടിലും ഒരു പടി കൂടുതൽ കെയറിങ്, ഒരു പടി കൂടുതൽ കമ്പാഷൻ, ഒരു പടി എല്ലാത്തിനും ഒരു പടി കൂടുതൽ ഉള്ള, പക്ഷേ ഫ്രണ്ട്ഷിപ്പ് ആ ബേസ് ലെവൽ ഫ്രണ്ട്ഷിപ്പാണ്.
ഉം. നമ്മളെ കേട്ടിരിക്കുന്ന. ഉം. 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 ആ.
If you cannot be a friend with your partner then പറ്റില്ല.
ഉം. ഒരു പ്രണയ തകർച്ചയെ കുറിച്ചൊക്കെ എനിക്കൊന്ന് നേരത്തെ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് അല്ല ഇത്രയും ഇമോഷണലായ ആള് അല്ലേ കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും അല്ലേ?
കഴിഞ്ഞു. അതെ അതെ അതെ.
അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പൊ അച്ഛനെ കുറിച്ച് പറഞ്ഞോണ്ട് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അച്ഛൻ അഭിനേതാവ് എന്ന നിലയിലും എന്താണ് പറഞ്ഞു തരുന്നത് ലിയോണയ്ക്ക്? അങ്ങനെ എന്തെങ്കിലും ഉപദേശം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തരാറുണ്ടോ?
ഉപദേശങ്ങളൊക്കെ കുറവാ.
ഒന്നുമില്ല, ഉപദേശങ്ങളൊന്നും കുറവാന്ന്.
ഞാനാണ് അച്ഛനെ ഉപദേശിക്കാറ്.
ആ പാവം, ഞാൻ പാവം മനുഷ്യൻ.
ഞങ്ങളുടെ ഇക്വേഷൻ അങ്ങനെയാ, തിരിച്ചു മറിച്ചിട്ട്.
ആ ഞങ്ങളുടെ ഇക്വേഷൻ അങ്ങനെയാണ്. ഞാനാണ്. അപ്പൊ അച്ഛന് കൊടുക്കുന്ന ഏറ്റവും നല്ല ഉപദേശം എന്തായിരിക്കും പറഞ്ഞു?
അച്ഛന് കൊടുത്തിട്ടുള്ള ഉപദേശം, ഒരു കഥ വരുമ്പോ കഥ കേട്ട് ക്യാരക്ടർ എന്താന്ന് ചോദിച്ച് ശമ്പളം സംസാരിച്ചിട്ട് വേണം കമ്മിറ്റ് ചെയ്യാൻ.
ആ ആ ആ ആ. ഊഫ്. ശമ്പളം സംസാരിച്ചിട്ട് വേണം
കമ്മിറ്റ് ചെയ്യാൻ.
ഇത് ഉപദേശമല്ല, ഭീഷണിയാണ്. അച്ഛനങ്ങനെ ശമ്പളം വാങ്ങിക്കാതെ അഭിനയിക്കാറുണ്ടല്ലേ?
ആ അച്ഛൻ ചിലപ്പോ
രഹസ്യം.
പ്രശ്ന.
ആണല്ലേ?
അച്ഛന് പെട്ടെന്ന് മറ്റേ ലിഷേട്ടാ ഒന്ന് വാ, മറ്റേ സിമ്പതിയുടെ പുറത്തൊക്കെ മൂപ്പര് പോയിട്ട് അഭിനയിക്കും.
ആ. ഉം. ആദ്യമായിട്ടൊരു തൃശ്ശൂർ ഡയലോഗ് കേട്ടു വായി ചേട്ടാ ഒന്ന് വാ. കാരണം ലിയോണ സംസാരിക്കുമ്പോൾ തൃശ്ശൂർകാരിയാണെന്ന് തോന്നാറേ ഇല്ല എനിക്ക്.
ആണോ?
ഭയങ്കര മറ്റേ അച്ചടി മലയാളത്തിന്റെ ഒക്കെ ആളാണ് കുട്ടി.
ഓ, അത് എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് വായിച്ച് വായിച്ച് അങ്ങനെ കോൺഷ്യസ്ലി ആയതാന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
ഈ നമുക്ക് എപ്പോഴും തൃശ്ശൂർ ഭാഷ വരുന്നു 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 എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ച് അയ്യോ വരരുത്, തൃശ്ശൂർ ഭാഷ വരരുത്.
ആ കുറച്ച് നമ്മൾ കോൺഷ്യസ് ആവും. ആ
ഇനിയിപ്പോ തൃശ്ശൂർ ഭാഷ ചെയ്തിട്ടൊരു സിനിമ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ പെടും. ഞാൻ ഇങ്ങനെ അതെനിക്ക് പ്രിപ്പയർ ചെയ്യേണ്ടി വരും.
അതെന്താ
ഇങ്ങനെ നാച്ചുറലി അത് ഞാൻ ഇപ്പൊ കളഞ്ഞല്ലോ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അച്ഛനെ പിടിച്ച് നിർത്തിയാൽ മതി.
വരാതിരിക്കുമ്പോൾ? ആ നിർത്തിയാ മതി.
അച്ഛൻ്റെ കൂടെ സംസാരിക്കുമ്പോ വരും.
അച്ഛൻ ശരിക്കും തൃശ്ശൂർ ഭാഷയല്ലേ?
ആ
ഷോ രക്ഷയില്ല. അച്ഛൻ ഈ പ്രായത്തിൽ എന്തൊരു സുന്ദരനല്ലേ.
ആണോ?
ആണ്.
കേക്കണ്ട,
അല്ല ശരിക്കും
തീരെ അഹങ്കാരല്ലേ എന്റെ.
ഇച്ചിരി ജാടൊക്കെ ആവാം, അതുണ്ടല്ലോ, ഇച്ചിരിയൊക്കെ ആവാം. എന്തായാലും ലിയോണ ഈ സിനിമയിൽ ഇപ്പം ഇൻട്രോവേർട്ടായിട്ട് വന്ന ലിയോണേനെ ഇത്രയും മാറ്റിയെടുത്ത സിനിമയിൽ ഈ അഭിനയിക്കുന്ന അല്ലാതെ വേറെ ഏതെങ്കിലും മേഖലകൾ നോക്കണം, ഇനി സംവിധാനമോ വല്ല എഴുത്തോ അങ്ങനെ വല്ലതും പ്രതീക്ഷിക്കാമോ?
ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ നമുക്കൊരു ഒരു നല്ല സിനിമ ചെയ്യണം, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കണം, അതിന്റെ ഡയറക്ഷൻ, എഴുതാനുള്ള കഴിവൊന്നും എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ത് പറഞ്ഞു പറഞ്ഞോ? ആ, പിന്നെ ഏത് മേഖലയിൽ? ആ, സംവിധാനം.
സംവിധാനമൊക്കെ ഇഷ്ടാണെന്നേ ഉള്ളൂ. പക്ഷെ അതിലേക്ക് എങ്ങനെ എത്തും എന്നുള്ളത്, ഇത് ഞാൻ മറ്റേ 12 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ആക്ടർ ലിയോണയുടെ അതേ അവസ്ഥയാണ്.
പിന്നെന്ത് മറ്റേ അതെ,
ഒരു 12 വർഷം കഴിഞ്ഞിട്ട് വരും, അപ്പോഴേക്കും ഞാൻ എവിടെയെങ്കിലും
എങ്ങനെ എത്തും? ഞാൻ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിക്കുന്നത്. 12 വർഷം കഴിഞ്ഞ് ഞാൻ വന്ന് ചോദിക്കണം. അന്നേരം അപ്പൊ സംവിധാനമാണ് കുറച്ചെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം. എല്ലാം ഇഷ്ടമാണ്. അപ്പൊ ലിയോണയിലെ ഒരു സംവിധായകനെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ വേണമെങ്കിൽ പ്രതീക്ഷിച്ചോ,
വേണമെങ്കിൽ നിങ്ങൾ ചേച്ചിക്ക് വേണമെങ്കിൽ പ്രതീക്ഷിച്ചോ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല.
അതൊന്നും പറയാൻ പറ്റില്ല, നടക്കാണെങ്കിൽ നടക്കും.
അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ. ഈ പുതിയ പുതിയ സിനിമാ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പുതിയ പുതിയ സിനിമാ പ്രതീക്ഷകൾ. സിനിമയൊന്നും ഞാൻ അടുത്ത് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചു ഫസ്റ്റ്.
ഈ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ദൈവമേ, ഒരു ഇത് ഒറിജിനൽ സ്വഭാവം പതുക്കെ പുറത്തു വന്നോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ.
വെബ് സീരീസ് റിലീസ് ആവും. വെബ് സീരീസ് എനിക്ക് തോന്നുന്നു ഡിസംബർ.
അത് പറഞ്ഞു, വെബ് സീരീസ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാനും. ഞങ്ങൾക്ക് സീരീസ് ഒക്കെ ഒരുപാട് കാണുന്ന ആളാണ്. അപ്പൊ ഈ വെബ് സീരീസിൽ അഭിനയിച്ചപ്പം സിനിമയായിട്ട് എന്ത് വ്യത്യാസമാണ് തോന്നിയിട്ടുള്ളത്? അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ മേക്കിങ്ങിലോ?
മേക്കിങ്ങിലില്ല, എന്ന് വെച്ചാൽ സിനിമാക്കാർ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തത്, സിനിമാ ഗ്രൂപ്പ് തന്നെയായിരുന്നു.
ഇല്ല. ആ, ഉം.
വെബ് സീരീസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകം കാറ്റഗറി അങ്ങനെ നമ്മുടെ ഇതിൽ വന്നിട്ടൊന്നുമില്ല അങ്ങനെ.
ഉം, ഉം. തോന്നിയിട്ടില്ല
പിന്നെ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു ക്യാരക്ടറിനെ കുറച്ചുകൂടി ഇൻഡെപ്ത് ആണല്ലോ.
സീരീസിലാവുമ്പോ.
എന്ന് വെച്ചാൽ 10 എപ്പിസോഡ് എന്ന് പറയുമ്പോൾ അത്രയും it's almost like 5 hours 6 ഹവേഴ്സിന്റെ ഒരു ലെങ്ത് ഉള്ള ഒരു സിനിമ ആണെങ്കിൽ നമ്മൾ അത്രയും ആ ക്യാരക്ടറിന്റെ ഡീറ്റെയിലിംഗ് കൂടുമല്ലോ.
അതെ. ഉം. ഉം, ഉം. ഓക്കെ.
അപ്പോൾ അത് കുറച്ചും കൂടിയും ഇൻട്രസ്റ്റിംഗ് ആണ്. കുറച്ചുകൂടി നമുക്ക് ആ ക്യാരക്ടറിന്റെ ലെയേഴ്സ്, അതിനുള്ള സമയമുണ്ട് ആൾക്കാരിലേക്ക് ആ ക്യാരക്ടർ ഫുള്ളായിട്ട് എത്താനുള്ള, അങ്ങനെയുള്ളൂ.
ഉം, ഉം. ഉം. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അണലിയാണ് പുതിയ പ്രതീക്ഷയായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. ഇനി ഞാൻ വിളിക്കുമ്പം ചേച്ചി സിനിമകൾ കൊണ്ട് നിൽക്കാൻ വയ്യ.
നിക്കാൻ പറ്റില്ല.
അതെ അതെ, ആ ഡയലോഗാണ് എനിക്ക് കേൾക്കേണ്ടത്. എന്തായാലും എനിക്കൊരു അതെ, ഇനി വിളിക്കുമ്പം എനിക്ക് ഇന്റർവ്യൂ തരാൻ പോലും സമയമില്ലാത്തവരും സിനിമയാവട്ടെ.
ചേച്ചിയുടെ നാക്ക് പൊന്നാട്ടെ. ആ
അപ്പോൾ ജഗ്രെ, ഒരുപാട് സന്തോഷം. കുറേ സമയം എടുത്തു, കുറേ വിശേഷങ്ങൾ കേട്ടു.
ഉണ്ട്.
Thank you so much.
Thank you.